Hello friends, happy new year, happy new year. ചെറിയൊരു പാട്ടോടുകൂടി ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നു. പാട്ട് പഠിച്ചിട്ടില്ല, ക്ഷമിക്കണം. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലവലക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളെറുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ ആഹാ ആഹാ, ഓഹോ ഓഹോ ഓഹോ. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. മടിയിൽ പളുങ്കു കിലുങ്ങി നീല മിഴികളിൽ കനവു തിളങ്ങി, മടിയിൽ പളുങ്കുകിലുങ്ങി, നീല മിഴികളിൽ കനവു തിളങ്ങി. കാമിനി മണിമാരിൽ പുളകങ്ങൾ ഉണർത്തുന്ന കഥകൾ പറഞ്ഞു മയങ്ങി. നമ്മൾ കവിതകൾ പാടി മടങ്ങി. ഓർമ്മകൾ മരിക്കുമോ? ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ ആഹാ ആഹാ, ഓഹോ ഓഹോ ഓഹോ. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. Happy new year, happy new year. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. ഓക്കേ.